ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇന്ന് നല്ല സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കറിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതെല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചു. മൺചട്ടി ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് ഇഞ്ചി ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തു. അതിനുശേഷം 5-6 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുത്തു. നല്ലപോലെ ഇളക്കി. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് പതുക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ഒരു ചെറിയ സബോള ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ആ സബോളയും കൂടി ചേർത്ത് കൊടുത്തു. ആ സബോളയും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അങ്ങനെ ഒരുപാട് മൂപ്പിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. പപ്പടം കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ പപ്പടം കാച്ചുന്ന പപ്പടം ഉണ്ടല്ലോ, ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ നമ്മൾ പപ്പടം കാച്ചില്ലേ, ആ പപ്പടം കൊണ്ടാണ്. അപ്പോൾ 3-4 പപ്പടം ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ആ പപ്പടം കൊണ്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ പച്ചക്കറിയൊന്നുമില്ല, ഒന്നും എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ എന്താ ഇന്ന് കറി ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ അങ്ങനെ ടെൻഷൻ എടുക്കേണ്ട ഒരു കാര്യമില്ല. 2 പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലുള്ള മറ്റു സാധനങ്ങൾക്കെല്ലാം കൂടി നമുക്കൊരു കറിയായി, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ സബോളയൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് 2 കരുവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. കരുവേപ്പിലയും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി. എപ്പോഴും നമ്മൾ വീട്ടിലെപ്പോഴും പച്ചക്കറിയൊക്കെ ഉണ്ടായിന്ന് വരും. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് പച്ചക്കറിയൊക്കെ തീരെ കഴിഞ്ഞിരിക്കുന്ന സമയമാണെങ്കിൽ നമുക്കൊരു ടെൻഷൻ എടുക്കേണ്ട ഒരു കാര്യമില്ല. 2 പപ്പടമൊക്കെ ഉണ്ടായാൽ നമുക്ക് നല്ല കറി, നമുക്ക് ടേസ്റ്റി ആയിട്ട് നമുക്ക് ഊണ് കഴിക്കാനോ ചപ്പാത്തിക്കോ അപ്പത്തിനോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ സബോളയൊക്കെ ഒരുവിധം മൂക്കാൻ തുടങ്ങി കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. സബോളയൊക്കെ ഒന്ന് നല്ലപോലെ ഒരുപാട് മൂപ്പിക്കണ്ട, ജസ്റ്റ് ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതി.
ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു കേട്ടോ. വീട്ടിൽ പൊടിച്ച നല്ല മഞ്ഞൾപ്പൊടി തന്നെയാണ്. മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു. ആ പച്ചമണം പോകുന്നത് വരെ മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി. അതിനുശേഷം അതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു. മല്ലിപ്പൊടി ചേർത്താൽ മല്ലിപ്പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ അതും ഒന്ന് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുത്തു കേട്ടോ. അതിനുശേഷം അതിലേക്ക് അര ടീസ്പൂണ് മുളക് പൊടി, സാധാരണ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന മുളക് പൊടി അതും ചേർത്തു. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ അതും ചേർത്തൊന്ന് ഇളക്കി. അതിനുശേഷം ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു. ഒരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയും ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി. അപ്പോൾ മസാലകളും സബോളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തു. അതിനുശേഷം അതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളിയും ചേർത്ത് കൊടുത്തു. വീണ്ടും എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി വേവിച്ചെടുത്തു കേട്ടോ. ആ തക്കാളിയൊക്കെ ഒന്ന് ആ ചട്ടുകം കൊണ്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഉടച്ച് കൊടുക്കണം. ആ തക്കാളിയൊക്കെ ഒന്ന് അതിൽ കൂടെ ഒന്ന് വെന്ത് ചേരണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നല്ലോണം ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിച്ച് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് അടച്ചു വെച്ചു. അടച്ചു വെച്ച് ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്തു. അടപ്പ് തുറന്ന് വീണ്ടും നല്ലപോലെയൊക്കെ ഒന്ന് ഇളക്കി. പപ്പടം വറുത്തിട്ടാണ് കേട്ടോ ഞാനിതിൽ ചേർക്കുന്നത്. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. നമ്മൾ പപ്പടം വറുത്തിട്ട് കൊടുക്കുമ്പോൾ പപ്പടം മുഴുവൻ ഈ ഗ്രേവി വലിച്ചെടുക്കും. അതുകൊണ്ടാണ് വീണ്ടും കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് വീണ്ടും തിളപ്പിച്ചു. ആ ഗ്രേവിക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പിട്ട് കൊടുത്തു. പപ്പടത്തിൽ ഉപ്പുള്ളത് കൊണ്ട് നമ്മൾ നോക്കിയിട്ട് വേണം ഉപ്പിടാനായിട്ട്. അപ്പോൾ നല്ലപോലെ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് 4 പപ്പടം വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പപ്പടം കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തു.
പപ്പടം കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുത്തു. പപ്പടം ചേർത്ത് കൊടുത്താൽ പിന്നെ അധികം ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട കേട്ടോ, ലോ ഫ്ലെയിമിൽ മതി. ഒരു മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കത് ഓഫ് ചെയ്യാം, ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി കറിയാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും കഴിച്ചപ്പോൾ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്, എല്ലാവർക്കും നല്ല ഇഷ്ടമായി. പപ്പടം ഒന്ന് ജസ്റ്റ് ഇളക്കിയെന്ന് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ഒരു സ്പൂണ് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ തേങ്ങയും കൂടിയും ചേർത്ത് കൊടുത്തു. തേങ്ങ ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തു. അതിനുശേഷം 2 മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനോ ചപ്പാത്തിക്കോ ചോറിനോ അപ്പത്തിനോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയായി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.